ട്രഷറി എന്ന് പറയുന്ന ഈ മഹത്തരമായ ഒരു കോഴ്സ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം വർഷങ്ങളോളം ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പ്രധാനമായ ചോദ്യത്തിന് എനിക്കിതിലൂടെ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അതോടൊപ്പം തന്നെ ഏതൊരു പ്രതിസന്ധിയിൽ നമ്മൾ പെടുമ്പോഴും വളരെ ധൈര്യത്തോടു കൂടി അതിനെ അതിജയിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ സൗഭാഗ്യം. ഈ രണ്ട് സൗഭാഗ്യങ്ങളും നേടിയെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറയുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കി അതിന് മുകളിലേക്കുള്ള സാമ്പത്തികവും മറ്റ് ചില വിജയങ്ങളെല്ലാം എനിക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട്. ഇതിലേക്ക് പങ്കെടുക്കുവാനും ഈ ഹാപ്പി പാർക്കുമായി സഹകരിക്കുവാനും എൻ്റെ അന്തഃകരണത്തിലുണ്ടായ ആ ഒരു മന്ത്രം, അതിന് ഞാൻ എന്നെ തന്നെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ഹാപ്പി പാർക്കിലൂടെ ഈ ട്രഷർ കോഴ്സ് ചെയ്തുകൊണ്ട് നല്ല ഒരു അവസ്ഥയിലേക്ക് എത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും വീണ്ടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.